മറ്റൊരു വാർത്തയിലേക്കാണ്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടാവാമെന്ന വാദം ആവർത്തിച്ച് VS Sunilkumar. Pooram അലങ്കോലപ്പെടുത്തിയതിന്റെ ഫലം ആർക്കാണ് കിട്ടിയതെന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. പൂരം അലങ്കോലപ്പെടട്ടെ എന്ന ധാരണ കളക്ടർക്ക് ഉണ്ടായിരുന്നു എന്ന സംശയമുണ്ട്. പൂരം അലങ്കോലപ്പെടുത്താൻ ദേവസ്വത്തിന് ചില വ്യക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിൽ വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാരോ MLA-മാരോ അങ്ങോട്ട് വരേണ്ട എന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. ഒന്നാമത്തെ പ്രതി ആവേണ്ടത് അന്നത്തെ കളക്ടറാണ്. പൂരം കലങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നും പിന്നിൽ RSSകാരും BJPക്കാരും ഉണ്ടെന്നും VS Sunilkumar പറഞ്ഞു.
പൂരം കലക്കി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പൂരം കലക്കിയത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. അതിന് പൊളിറ്റിക്കൽ ബെനിഫിഷ്യറീസ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പേരിൽ BJPക്കാരുണ്ട്, RSSകാരുണ്ട്, അവരനുകൂലിക്കുന്ന ചില പിന്നെ ദേവസ്വത്തിലെ ആളുകളുണ്ടാവും. നമ്മളിനി ചത്ത കുട്ടിയുടെ ജാതകം വായിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ ഇനി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞങ്ങളൊക്കെ എത്രയോ പൂരം നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ മന്ത്രി എന്ന പോലെ ചുമതലയുള്ള മന്ത്രിമാർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ കൂടി ചേർന്നുകൊണ്ട് കലക്ടറെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ ആ ജില്ലാ കളക്ടർ അന്നൊരു നിലപാട് സംശയാസ്പദമായിട്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. തിരുവമ്പാടി ദേവസ്വത്തെ ഇതിനകത്ത് പ്രതി ചേർക്കുന്ന രീതിയിലുള്ള നിലപാടിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ആ ദേവസ്വത്തിനകത്തുള്ള ചില വ്യക്തികൾ അതിലാരൊക്കെയാണ് പങ്കാളികളായിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിലൊരു രാഷ്ട്രീയമായ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. ആ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് പുറത്തു വരേണ്ടത്.
തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടാവാമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് VS Sunilkumar. Pooram അലങ്കോലപ്പെടുത്തിയതിന്റെ ഫലം ആർക്കാണ് കിട്ടിയതെന്ന് ആലോചിച്ചാൽ മനസ്സിലാവുമെന്നും പൂരം അലങ്കോലപ്പെടട്ടെ എന്ന ധാരണ കളക്ടർക്ക് ഉണ്ടായിരുന്നു എന്ന സംശയമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പൂരം അലങ്കോലപ്പെടുത്താൻ ദേവസ്വത്തിലെ ചില വ്യക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിൽ വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാരോ MLA-മാരോ അങ്ങോട്ട് വരേണ്ട എന്ന ജില്ലാ കളക്ടർ പറഞ്ഞു. ഒന്നാമത്തെ പ്രതി ആവേണ്ടത് അന്നത്തെ കളക്ടറാണ്. പൂരം കലങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നും പിന്നിൽ RSSകാരും BJPക്കാരും ഉണ്ടെന്നും VS Sunilkumar പറഞ്ഞു.